തമ്മിൽ കണ്ടാൽ വഴക്ക്, മുഖത്തോട് മുഖമെങ്കിൽ അടിയുറപ്പ്. ഈ രാശിക്കാർ തമ്മിൽ ഉറക്കത്തിലും ചേരത്തില്ല. ഇവരാരൊക്കെയെന്ന് നോക്കാം കേട്ടോ. ചില ആളുകൾ പരസ്പരം കണ്ടാൽ അപ്പോൾ വഴക്കായിരിക്കും. പലപ്പോഴും അത്തരം വഴക്കുകൾ ഒരിക്കലും അവസാനിക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഒരു തരത്തിലും ഇവർക്ക് അതുവഴി മനസ്സന്തോഷം ലഭിക്കുകയുമില്ല. എത്രയൊക്കെ അകന്നിരുന്നാലും ചെറിയ ഒരു പ്രശ്നങ്ങളുടെ കാര്യത്തിൽ ഇവർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയുമില്ല. പലപ്പോഴും വ്യത്യസ്തമായ സ്വഭാവം, വ്യത്യസ്തമായ ധാരണ, ചിന്ത എന്നിവയൊക്കെയെങ്കിലും വഴക്കിന്റെ കാര്യത്തിൽ ഇവർ ഒരുമിച്ചുമായിരിക്കും. ഒരിക്കലും ഒരു കാരണവശാലും കൂടിച്ചേരാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ അടുത്ത് കഴിയാൻ പാടില്ലാത്ത ചില രാശിക്കാരുണ്ട്. കണ്ടാൽ അടിപൊട്ടും എന്ന് ഉറപ്പുള്ള ഇത്തരം ചില രാശിക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും ഇത് തിരിച്ചറിയാൻ പലർക്കും സാധിക്കുന്നവരുമില്ല എന്നതാണ് സത്യം. എന്നാൽ ചില രാശിക്കാരെ എത്രയൊക്കെ കൂട്ടിച്ചേർത്താലും അവർ ചേരുകയുമില്ല. അത്തരത്തിൽ ചിലരുണ്ട്. ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. മേടം കർക്കിടകം. മേടം കർക്കിടകം രാശിക്കാർ ഒരു കാരണവശാലും ഒരുമിച്ച് കാണുകയോ ജീവിക്കുകയോ ചെയ്യരുത്. ഇവർ പലപ്പോഴും പരസ്പരം പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രശ്നങ്ങൾ വിടാതെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരാളുടെ അഭിപ്രായം പലപ്പോഴും മറ്റൊരാളെ ശ്വാസം മുട്ടിക്കുന്നു. അത് പരസ്പരം പ്രശ്നങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇടവം കുംഭം രാശിക്കാർ ഒരിക്കലും ഒരുമിച്ച് ചേരുകയില്ല. ഇത് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല, വിശ്വസനീയമല്ലാത്ത പല കാര്യങ്ങളും ഇവർ പരസ്പരം പറയുന്നത് വഴിയും ചെയ്യുന്നത് വഴിയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു. അത് പങ്കാളികളെ ആണെങ്കിൽ വഴക്കുകളും പ്രശ്നങ്ങളും മൂർച്ഛിക്കുന്നു. മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നത് പ്രശ്നങ്ങൾ വീണ്ടും വഷളാകുകയും ചെയ്യുന്നു. മിഥുനം കന്നി രാശിക്കാർക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഒരുമിച്ച് ചേർന്നാൽ ഉണ്ടാവുന്നു. രണ്ടുപേരും സ്വഭാവം രണ്ട് തലത്തിലായതിനാൽ അത് പലപ്പോഴും ഒരു പൊരുത്തപ്പെടാത്ത രീതിയിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇവർ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതം മുന്നോട്ട് പോകുന്നതും സാധിക്കണം എന്നില്ല. വ്യത്യസ്തമായ ചിന്താഗതികളും ധാരണകളും ഇവർ തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ചിങ്ങം വൃശ്ചികം രണ്ട് രാശിക്കാർക്കും ആത്മവിശ്വാസം വളരെ കൂടുതലാണ്. എന്നാൽ ചില അവസരങ്ങളിൽ അതിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള സംഗതികൾ ഉണ്ടാകുമ്പോൾ അത് ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. രണ്ട് രാശിക്കാരും പലതിനു വേണ്ടിയും മത്സരിക്കുന്ന അവസ്ഥയും ഉണ്ടാകുന്നു. ഇത് കൂടുതൽ വെല്ലുവിളികളിലേക്ക് നിങ്ങളെ എത്തിക്കും. അത് തന്നെയാണ് ഇവർക്കിടയിലെ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമാവുകയും ചെയ്യുന്നത്. ധനു മീനം സാഹസതയുടെയും സ്വതന്ത്ര ചിന്തയുടെയും ഒരുപോലെയുള്ള വ്യക്തികളാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഒരുമിച്ച് മുന്നോട്ട് പോവുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ സന്തോഷകരമല്ലാത്ത പല സാഹചര്യങ്ങളും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ജീവിതത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തലിനുള്ള ഒരു കാര്യമായി മാറുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രണ്ട് രാശിക്കാരുടെയും ജീവിതത്തോടുള്ള സമീപനം അത്തരത്തിലുമായിരിക്കും.
മകരം മേടം. പ്രായോഗികവും അച്ചടക്കവുമുള്ളതുമായ സ്വഭാവക്കാരായിരിക്കും മകരവും മേടവും. എന്നാൽ ഈ പ്രായോഗികത പലപ്പോഴും അവരുടെ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളിൽ കാണി കാണിക്കണം എന്നില്ല. ഇത്തരം അവസ്ഥയിൽ ഈ രണ്ട് രാശിക്കാരും വളരെയധികം അകന്നു നിൽക്കാൻ താല്പര്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം അത് പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയും പ്രതിസന്ധികളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഒരു കാരണവശാലും ഒരുമിച്ച് ചേരാൻ പാടില്ലാത്ത രാശിക്കാർ ഇവർ മുൻപന്തിയിൽ തന്നെയാണ്.